അതെ, നമുക്കൊന്ന് അട്ടപ്പാടി വരെ പോയിട്ട് വന്നാലോ? നല്ല പ്രകൃതിനെയൊക്കെ സ്നേഹിച്ച് ആസ്വദിച്ച് നമുക്ക് തിരിച്ചു വരാം. എന്നാൽ ഞാനിന്ന് പോണത് അട്ടപ്പാടിയിലേക്കാട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് അട്ടപ്പാടി വരെ ഒന്ന് പോകണം, നഞ്ചിയമ്മനെയൊക്കെ ഒന്ന് കാണണമെന്ന്. കഴിഞ്ഞ വർഷം മുതലേ ഞാൻ ആഗ്രഹിക്കാൻ തുടങ്ങിയതാട്ടോ. പക്ഷേ എനിക്കിപ്പം ഇപ്പോഴാണ് അത് പോവാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പം നമ്മൾ എന്താഗ്രഹിച്ചാലും ഒരു നാളല്ലെങ്കിൽ ഒരു നാൾ അവിടെ എത്തിപ്പെടും. അപ്പം നമ്മളിങ്ങനെ ഓരോന്നിനും ആഗ്രഹിക്കുക, ആഗ്രഹങ്ങൾ നമ്മളവിടെ എത്തിക്കുമെന്നാണ്. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ ആഗ്രഹിച്ചതൊക്കെ എനിക്ക് സാധിച്ചു തരാറുണ്ട് കേട്ടോ പടച്ചവൻ. അപ്പം അതുപോലെ ഞാൻ അട്ടപ്പാടി പോകണമെന്ന് വിചാരിച്ചു, ഇന്നത് നടന്നു. എൻ്റെ കൂട്ടുകാരി ബൈക്കിൽ നിന്ന് വീണിട്ടേ കയ്യിൻ്റെ എല്ലൊക്കെ പൊട്ടി ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലിരിപ്പായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നൊന്ന് പുറത്ത് കൂട്ടിയിട്ട് പോവാന്ന്. നോക്കുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളടുത്ത് പറഞ്ഞു എൻ്റെ ഫ്രണ്ടിനെയും കൊണ്ട് പോകണമെന്ന്. അപ്പം ഞങ്ങൾ അട്ടപ്പാടി എത്തി, ഈ ചായക്കടയിലും എത്തി. അപ്പം അട്ടപ്പാടിയിൽ പോയവർക്ക് ഈ ഒരു ചായക്കടയൊക്കെ കണ്ട ഓർമ്മയുണ്ടാവുമായിരിക്കും. ഞങ്ങളിവിടുന്ന് ചായയും സ്നാക്സൊക്കെ കഴിച്ചു. നേരെ വെച്ച് കയറി ഈ മലയിലേക്ക്. ഈ മലയിലെത്തിയപ്പോൾ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് പോകണുണ്ടോ? ഇവരിത് എവിടേക്കാണ് പോകണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഈ അതിമനോഹരമായ പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാനായിട്ട് ഞങ്ങൾ ഈ മലയുടെ മുകളിലെത്തി. ഒരു അപാര ഭംഗിയായിരുന്നു കേട്ടോ അവിടെ. എന്തായാലും ഞാൻ വിചാരിച്ചു മാസത്തിലൊരിക്കൽ ഇനി ടൂറ് പോകാമെന്ന്. ഇത്രയും ഭംഗിയുള്ള പ്രകൃതിയാർന്ന ഭൂമി നമുക്ക് പടച്ചോൻ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊന്ന് പോയിട്ട് കാണണമല്ലോ. എന്തായാലും ഞാൻ വിചാരിച്ചു ഇനി മാസത്തിൽ ഒരിക്കലെങ്കിലും ടൂറ് പോകാമെന്ന്. ഞാൻ എന്തായാലും തീരുമാനിച്ചു. അപ്പം നിങ്ങളും അതുപോലെ ആഗ്രഹിക്കുക, ഒരു തീരുമാനം എടുക്കുക, നിങ്ങളും പോവുക. ഇതുപോലെയുള്ള ഭാഗങ്ങളിലൊക്കെ പോയിട്ട് നമ്മളുടെ മൈൻഡ് ഫ്രഷാകാൻ ഇങ്ങനെയുള്ള ഏരിയകളൊക്കെ നമ്മളെ സഹായിക്കും കേട്ടോ. ഈ ഒരു യാത്ര എനിക്ക് ഒരുപാട് ഗുണം ചെയ്തു കേട്ടോ. കാരണം ഞാൻ അത്രയ്ക്ക് ആസ്വദിച്ചു ഇവിടെ പോയിട്ട്. പക്ഷേ വരുന്ന വഴിക്ക് ചെറുതായിട്ട് എനിക്കൊരു വിഷമം ഉണ്ടായിട്ടോ. അതെന്താന്ന് ഞാൻ പറയേ. അപ്പം അതിന് മുന്നേ നിങ്ങൾ എന്തായാലും ഈ ഒരു പ്രകൃതി കണ്ടോക്കിക്കേ, എന്തൊരു രസമാണെന്നറിയോ. നല്ലൊരു അന്തരീക്ഷം, നമ്മുടെ മനസ്സിലേക്ക് സമാധാനത്തിൽ പോയിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു ഏരിയ. ഒരു തണുത്തൊരു കാറ്റ്, ശരീരവും മനസ്സും എല്ലാം കുളിർമയോട് കൂടിയിട്ട് ഇവിടെ നിൽക്കാട്ടോ. നല്ല നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടേക്ക് പോവാം. അപ്പം ഞാനെന്തായാലും കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഈ ഒരു ഏരിയനെ നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്തു. നമ്മൾ ഓരോ ഭാഗങ്ങളിൽ പോകുമ്പോഴല്ലേ അവിടെയുള്ള ആളുകൾ, അവിടെയുള്ള ഏരിയ, അവിടെയുള്ള ആ ഒരു പ്രകൃതി, അവിടെയുള്ള അന്തരീക്ഷം ഒക്കെ നമുക്കും ആസ്വദിക്കാൻ പറ്റുക. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളിതുപോലെ ഓരോ ഭാഗങ്ങളിൽ പോയി നോക്കുക. ഒരുപാട് പേര് ടൂറ് പോകുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട്സുകളും അതെ, ഒരുപാട് പേര് ടൂറ് പോകുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ത്രില്ല് എന്താണെന്ന് എനിക്കിപ്പം മനസ്സിലായി. ഞാനെന്തായാലും ഇനി രണ്ടും കൽപ്പിച്ചിട്ട് തന്നെ കേട്ടോ.
അങ്ങനെ അവിടെ ഇങ്ങനെ ഒരു ഫാം നെല്ലിട ഇത് കണ്ടപ്പോല്ലേ എൻ്റെ കിളി പോയി. ഇത്രയും അടുത്തുനിന്ന് ഇത്രയും നെല്ലികൾ ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ നെല്ലിക്ക നമുക്ക് 50 രൂപ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കടയിൽ നിന്ന് മേടിക്കാനൊക്കെ കിട്ടും. പക്ഷേ ഈ ഒരു വൈബ് കിട്ടില്ലല്ലോ. ഞാൻ വിചാരിച്ചു നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കാമെന്ന്. അങ്ങനെ ഞാനെന്ത് വിചാരിച്ചെന്ന് അറിയോ, ഇവിടുത്തെ വാച്ച്മാൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഈ ഒരു ഏരിയ നോക്കുന്ന ഒരാളുണ്ടല്ലോ, പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി ഒരു കവറൊക്കെ തന്നിട്ട് നെല്ലിക്ക പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പൊട്ടിക്കാൻ കയറി പൊട്ടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഈ വീഡിയോ എടുക്കലും ഈ നെല്ലിക്ക പൊട്ടിച്ചതിൻ്റെയും വൈബ് അങ്ങോട്ട് പോയി. കാരണം എന്തിനാ ഇങ്ങനെ നെല്ലിക്കയൊക്കെ പൊട്ടിച്ച് അതൊക്കെ നശിപ്പിച്ചെന്നും പറഞ്ഞ് കൂടെ വന്ന ഫ്രണ്ട്സുകൾ വയറ് നിറയെ ചീത്ത പറഞ്ഞു. അപ്പോൾ പിന്നെ അതിൻ്റെ ആ ത്രില്ല് അങ്ങോട്ട് പോയി. നിങ്ങളൊക്കെ ഇതുപോലെ നെല്ലിക്കയൊക്കെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ പൊട്ടിക്കാതിരിക്കാൻ തോന്നുമോ? ഞാൻ പൊട്ടിക്കാൻ മാത്രമല്ല കേട്ടോ ചെയ്ത്. ഈ നെല്ലി ഇങ്ങനെ കണ്ടപ്പോൾ ഇതിൻ്റെ കമ്പോട് കൂടിയിട്ട് ഞാനിങ്ങനെ അങ്ങോട്ട് പറിച്ചെടുത്തു കേട്ടോ. ആദ്യം കുറച്ച് പറിച്ച് കവറിലെടുത്തു, പിന്നെ ഇതുപോലെ കൊലയാക്കിയിട്ട് ഇങ്ങോട്ട് പറിച്ചു. പിന്നെ ചീത്ത അറിയാതിരിക്കുമോ? അങ്ങനെ ഞാൻ കുറച്ച് സങ്കടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഫ്രണ്ടിനെയും കൂട്ടി മനസ്സും ശരീരമൊക്കെ റിലാക്സ് ചെയ്തിട്ട് ഞങ്ങളിതാ തിരിച്ചു വരിക. അപ്പം ഞാൻ അടുത്ത ടൂറും അടുത്ത വീഡിയോയും കാത്തിരിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു ഏരിയ ഞാൻ സ്വപ്നം കാണുന്ന അവിടെ എത്തും. അപ്പോൾ ഓക്കെ, thank.